AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഇതൊരു നമ്മുടെ വണ്ടികളുടെയൊക്കെ ടയർ എയർ അടിക്കുന്ന ഒരു എയർ കംപ്രസറാണ്, ചെറുതിട്ട എയർ ഇൻഫ്ലേറ്റർ എന്ന് പറയും. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ്. ഇതിനകത്ത് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, റിപ്പയർ ചെയ്ത് നോക്കാൻ പറ്റുമോ, ശരിയാക്കാൻ നിനക്ക് പറ്റുവാണെങ്കിൽ ശരിയാക്കാൻ പറ്റുമോ നോക്കാൻ പറഞ്ഞ്. അപ്പോൾ നമുക്ക് എനിക്കിത് കൈ കിട്ടിയപ്പോൾ ഒരു കൗതുകം, ഇതിനകത്തിരിക്കുന്ന ചെറിയൊരു കുഞ്ഞൻ കംപ്രസർ ആരും നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. വലിയ എയർ കംപ്രസറൊക്കെ നമ്മൾ ഈ ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ ചെറിയ കുഞ്ഞൻ കംപ്രസർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് അഴിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിലെ കംപ്രസറൊക്കെ ഒന്ന് നോക്കാം. ഒപ്പം തന്നെ എന്താണ് ഇതിന് പറ്റിയിരിക്കുന്നത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് DC socket. ഇതിൽ ഫസ്റ്റ് നമുക്ക് ഇതാണ് ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അഴിക്കാം, ഇതിൻ്റെ ക്യാപ്പ് ഇങ്ങനെ അഴിക്കാം. അപ്പോൾ ഇതിങ്ങനെ വയർ വരും. അപ്പോൾ ഇത് ഒരു പോസിറ്റീവാണ് ഈ സെൻറ്ററിൽ വരുന്നത്, നെഗറ്റീവ് ഇതാ ഈ ഇതിലാണ് വരിക. ഈ ഒരു സ്പ്രിങ്ങിൻ്റെ ഇത് നട്ട് പോയിട്ടുണ്ട്, അതാ തോന്നുന്നു കംപ്ലൈൻറ്റ് വർക്ക് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ഇതായിരിക്കാം മേ ബി ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് നമുക്കിതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. എന്നാലും നിങ്ങൾക്കിതിനകത്ത് എങ്ങനെയാണ് സംഭവം എന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കംപ്രസർ അഴിച്ചു നോക്കാം. ഇതിപ്പോൾ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. മേലെ കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു മോട്ടറുണ്ട്, അതിൻ്റെ ഗിയറുണ്ട്. ഇതാണ് കംപ്രസർ കേട്ടോ. കംപ്രസർ ചേമ്പറാണിത്. ഇവിടെ നമുക്ക് ആ ഒരു ഗേജാണ് കേട്ടോ, ഗേജിൻ്റെ പിൻഭാഗമാണിത്. ഇതേ ഈ ഒരു ഗേജിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. സ്വിച്ച്, മോട്ടർ, ഇത് അതിൻ്റെ ഒരു റെസിപ്രോക്കേറ്റിംഗ് സിസ്റ്റം. അതായത് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു കംപ്രസറിലേക്ക് ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു നമ്മുടെ വൈപ്പർ മോട്ടറിൻ്റെ ഒക്കെ ഒരു മെക്കാനിസമാണ്. ഇതുവരെ മോട്ടറുള്ളൂ, ഇവിടെ നിന്ന് കൂടെ ആ ഒരു റെസിപ്രോക്കേറ്റിംഗ് മെക്കാനിസം കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ് ഒരു കംപ്രഷൻ ചേമ്പർ വരുന്നത്. അപ്പോൾ ഇതാണ്, ഇതിനകത്താണ് പിസ്റ്റൺ വരുന്നത് കേട്ടോ, പിസ്റ്റൺ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഫിൽട്ടർ വരുന്നത് എങ്ങനെയാണെന്നൊരു പിടുത്തമില്ല, എവിടെ നിന്നാണ് ഇത് എയർ വലിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു മെക്കാനിസമാണ്, നമുക്ക് കാണാൻ പറ്റുന്നില്ല അതിൻ്റെ ഒരു സിസ്റ്റം എങ്ങനെയാണ്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെയാണ് പുറത്തേക്ക് അകത്തോട്ടും വരുന്നത്. വർക്ക് ചെയ്യുമ്പോഴാണ്. യെസ്, ഇത്രയേ ഉള്ളൂ, ഇത്ര ചെറിയൊരു സെറ്റപ്പ് ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സ്വിച്ചിൽ കണക്ഷൻ ഓക്കെയാണ്, മോട്ടറിൽ കണക്ഷൻ ഓക്കെയാണ്, ബാക്കിയൊരു പ്രശ്നമില്ല. അപ്പോൾ അത് തന്നെ ആയിരിക്കണം കാരണം കേട്ടോ. നമുക്കിനി ഈ മോട്ടർ ഒന്ന് ചെക്ക്, ഞാൻ ജസ്റ്റ് കണ്ടിന്യൂറ്റി ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മീറ്ററിൽ കണ്ടിന്യൂറ്റിയിലിട്ടു, ദേ സീറോ കാണാൻ പറ്റും. മീറ്റർ ചെക്ക് ചെയ്തു, ബീപ്പ് കേൾക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ മോട്ടറിൻ്റെ വൈൻഡിങ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സൗണ്ട് വരുന്നുണ്ട്. മോട്ടർ ഓക്കെയാണ് കേട്ടോ. നമുക്ക് ഇനി പഴയ പോലെ തന്നെ അടയ്ക്കാം കേട്ടോ. ഫുള്ള് ക്ലോസ് ചെയ്യാം. ഇതായിരിക്കണം കംപ്ലൈൻറ്റ്. ഇതിൽ നിന്ന് ഈ ഒരു വയറ് എന്താണോ ഇവിടെ കട്ടായി പോയിക്കാണ്, ഒരു വയർ ഇവിടെ കട്ടായി പോയിക്കാണ്. അപ്പോൾ ഇത് നമുക്കിതിൽ സോൾഡറിങ് ചെയ്യാൻ ഇപ്പം എൻ്റെ കയ്യിൽ തൽക്കാലമില്ല. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക കറക്റ്റായിട്ട്. ഞാനിതിൽ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു സോൾഡർ ചെയ്തോളാം, നീ തൽക്കാലം അങ്ങനെ ചുറ്റി വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വലിക്കരുത്, നിങ്ങൾ കട്ടർ കൊണ്ട് കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള പരിപാടി. നമുക്കിത് കൊണ്ടുപോയി വണ്ടി കുത്തി വെക്കില്ല, അറിയുള്ളൂ വർക്ക് ചെയ്യേണ്ടില്ലേന്ന്. ആ സമയത്ത് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. നമുക്ക് ഇനി ഇത് കൊണ്ടുപോയി വണ്ടിയിലൊന്ന് കുത്തി വെക്കാം, വർക്ക് ചെയ്യേണ്ടതെന്ന് പറയാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു കംപ്രസറിൻ്റെ ആ പിന്ന് ഇവിടെ സോക്കറ്റിൽ കുത്തിയിട്ടാണ്, DC സോക്കറ്റിൽ കുത്തി. ഇത് 12 വോൾട്ടാണ്. എന്നിട്ട് നമ്മൾ അക്സസറീസിലേക്ക് കൊടുക്കുക വണ്ടിയിടയ്ക്ക്. Okay, ACC. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഓണാക്കി നോക്കാം. വർക്കായിട്ടുണ്ട്. അപ്പോൾ സംഭവം തന്നെയായിരുന്നു, ആ ഒരു വയറ് വിട്ടാണ്. എയർ വരണ്ടോ ചെക്ക് ചെയ്യണം. ആ, വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വണ്ടി കിയ കാർണിവലാണ്. Signing off, Aju Padmanabhan.